ഇന്ന് പറയാൻ പോകുന്ന വീഡിയോ, ഒരു കുഞ്ഞ് ജനിക്കുമ്പോൾ ആ കുഞ്ഞിന് മുലപ്പാൽ എപ്പോൾ വരെ കൊടുക്കണം, അതിന് കുറുക്കുകൾ എപ്പോൾ കൊടുക്കണം എന്നുള്ള ചിന്ത ഓരോ മാതാപിതാക്കൾക്കും കാണും. അതായത് ഒരു കുഞ്ഞിന് ഏറ്റവും വേണ്ടപ്പെട്ടതെന്ന് പറയുന്നത് മുലപ്പാൽ തന്നെ. ഇതിപ്പം ഒരു കുഞ്ഞ് ജനിക്കുമ്പോൾ മുതൽ നമ്മൾ ആദ്യം അതിന് കൊടുക്കുന്നതാണ് മുലപ്പാൽ. ഇത് കൊടുക്കാൻ നിങ്ങൾ ഓരോ അമ്മമാരും ശ്രദ്ധിക്കുക. പണ്ടൊക്കെ ഉള്ളവരാണെങ്കിൽ ഇതെല്ലാം അവർക്കും പറഞ്ഞു കൊടുക്കാൻ ഓരോ വീട്ടിലും പ്രായമായ അമ്മച്ചിമാരുണ്ടായിരുന്നു കുഞ്ഞുങ്ങൾക്ക് എന്തൊക്കെ കൊടുക്കണം, എപ്പം കൊടുക്കണമെന്നുള്ളത്. ഇപ്പോഴത്തെ ജനറേഷനോടും കുഞ്ഞിന് മുലപ്പാൽ കൊടുക്കാൻ പറഞ്ഞാൽ അത് എല്ലാ അമ്മമാരുടെയും കാര്യമല്ല, ചുരുക്കം ചിലർ കാണും കുഞ്ഞിന് പാല് കൊടുത്താൽ അവരുടെ സൗന്ദര്യം നഷ്ടപ്പെടുമെന്നുള്ള ഒരു ചിന്ത. ഇത് വെറും തെറ്റായ ചിന്തയാണ്. നിങ്ങൾ കുഞ്ഞിന് മുലപ്പാൽ കൊടുക്കുക, അതുമൂലം അമ്മ കഴിക്കുന്ന ആഹാരത്തിൽ നിന്നുള്ള പ്രോട്ടീനുകളും വിറ്റാമിനുകളൊക്കെ കുഞ്ഞിന് ലഭിക്കും. അതുമൂലം കുഞ്ഞിന് രോഗങ്ങൾ വരാതിരിക്കും, ഇമ്മ്യൂണിറ്റി പവർ ഉണ്ടാവും. ഇത് പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കണം. ഇപ്പം കുഞ്ഞിന് പാല് കൊടുക്കുമ്പോൾ അറിയാൻ വയ്യാത്തവരാണെങ്കിൽ ശ്രദ്ധിക്കുക, കുഞ്ഞിന് പാല് ഇരുന്ന് വേണം കൊടുക്കാൻ. ഇരുന്ന് കൊടുത്തതിന് ശേഷം കുഞ്ഞിനെ തോളിലിട്ട് അതിൻ്റെ മുതുകത്ത് പതുക്കെ തട്ടി കൊടുക്കണം. അന്നേരം ആ വയറ്റിലുള്ള ഗ്യാസൊക്കെ അങ്ങ് പോകും. പിന്നെ നിങ്ങൾ ഓരോ മാതാപിതാക്കളും ശ്രദ്ധിക്കേണ്ട കാര്യമുണ്ട്. ഒരു കുഞ്ഞ് ജനിക്കുമ്പോൾ മാതാവിൻ്റെ ഗർഭപാത്രത്തിൽ ഉരുവാകുന്ന സമയം മുതൽ ആ കുഞ്ഞ് വെളിയിൽ വരുന്നത് വരെ, അതായത് ഗർഭപാത്രത്തിന്റെ ഇരുട്ടറയിൽ നിന്നും വിശാലമായ ലോകത്തിന്റെ വെളിച്ചത്തിലേക്ക് വരുമ്പം കുഞ്ഞിന് മാതാവിൽ നിന്നും ആദ്യം ലഭിക്കുന്ന ഭക്ഷണമാണ് മുലപ്പാൽ. ഈ കുഞ്ഞിനെ മാറോട് ചേർത്ത് കുഞ്ഞിന് മുലപ്പാൽ കൊടുക്കുമ്പോൾ ആ കുഞ്ഞിന് ലഭിക്കുന്ന ഒരു സാന്ത്വനവും അഭയവും ഒക്കെ അത് കുഞ്ഞിനെ മനസ്സിലാവത്തുള്ളൂ. അതൊരു മാതാവും കുഞ്ഞുമായിട്ടുള്ള ഒരു കമ്മ്യൂണിക്കേഷനാണ്. ഒരു കുഞ്ഞിന്റെ മാനസികവും ശാരീരികവുമായ വളർച്ചയ്ക്ക് മുലപ്പാൽ വളരെ ആവശ്യമാണ്. കുറഞ്ഞത് ഈ ജോലിക്കൊക്കെ പോകുന്ന മാതാവാണെങ്കിൽ ഒരു 6 മാസമെങ്കിലും കുറഞ്ഞത് കുഞ്ഞിന് മുലപ്പാൽ കൊടുക്കണം. ഈ മുലപ്പാൽ ഇതിപ്പം ജോലിയൊന്നും ഒക്കെയൊന്നും പോകാതെ വീട്ടിൽ തന്നെ ഉള്ളവരാണെങ്കിൽ കുഞ്ഞിന് മുലപ്പാൽ 1 വയസ്സ് വരെ കൊടുക്കാം. അതിൻ്റെ കൂടെ 6 മാസം കഴിഞ്ഞ് ഒരു 7 മാസമാകുമ്പം തൊട്ട് കുഞ്ഞിന് കുറേശ്ശെ പിന്നെ പഴങ്ങളുടെ നീര് ഇങ്ങനെയുള്ള വെള്ളം തിളപ്പിച്ചൊക്കെ കൊടുക്കാം. അതുപോലെ പാലില്ല എന്നും പറഞ്ഞ് നിങ്ങൾ കുഞ്ഞിന് പാല് കൊടുക്കാതിരിക്കരുത്. പാല് കൊടുക്കാതിരുന്നാൽ പാല് ഉള്ളതൂടെ വറ്റിപ്പോകത്തേ ഉള്ളൂ. പാലില്ലെങ്കിൽ അത് കൂടാനായിട്ടുള്ള മെഡിസിനുകൾ കഴിക്കുക. ഒരു കുഞ്ഞ് വലിച്ചു കുടിക്കുന്നതനുസരിച്ചാണ് പാല് കൂടുന്നത്.
7 മാസം കഴിഞ്ഞാൽ കുറുക്കുകൾ, അതായത് ഏത്തയ്ക്കാപ്പൊടി, പച്ച ഏത്തയ്ക്ക ഉണങ്ങി പൊടിച്ച പൊടി, പഞ്ഞിപ്പുല്ല്, പയറുവർഗ്ഗങ്ങൾ പൊടിച്ചത്, ഇതൊക്കെ കുറുക്കി കൊടുക്കാം. ആദ്യം കൊടുക്കുമ്പോൾ ഒരു കുറേശ്ശെ കലക്കി കൊടുക്കാൻ നോക്കണം. ഈ കുറുക്കുണ്ടാക്കുമ്പം നന്നായി ചെറു തീയിൽ വേവിച്ചതിന് ശേഷമേ കുഞ്ഞിന് കൊടുക്കാവൂ. കഴിവതും പഞ്ചസാര ചേർക്കാതെ കൽക്കണ്ടമോ ശർക്കരയോ ചേർത്ത് കൊടുക്കാൻ ശ്രദ്ധിക്കുക. അതുപോലെ കുഞ്ഞുങ്ങൾക്ക് ഉപയോഗിക്കുന്ന പാത്രങ്ങൾ സെപ്പറേറ്റ് ഇത് നന്നായി കഴുകി ബോയിലാക്കിയതിന് ശേഷമേ ഉപയോഗിക്കാവൂ. മറ്റുള്ളവരുടെ പാത്രവുമായി മിക്സ് ആകാതിരിക്കാൻ ശ്രദ്ധിക്കണം. അതുപോലെ പഞ്ഞിപ്പുല്ലാണെങ്കിൽ തണുപ്പ് സമയത്ത് പഞ്ഞിപ്പുല്ല് കഴിവതും അവോയ്ഡ് ചെയ്യുക. കാരണം ഈ പഞ്ഞിപ്പുല്ല് നല്ല തണുപ്പുള്ള ഒരു ഫുഡാണ്. ഇപ്പം എല്ലാ ഫുഡുകളൂടെ നിങ്ങൾ ഈ പിന്നെ കുറുക്കുകളൂടെ ഒരുമിച്ച് മിക്സാക്കി കൊടുക്കരുത്. ഈ ഒരു ഫസ്റ്റ് വീക്കിൽ ഏത്തക്കാപ്പൊടിയാണെങ്കിൽ സെക്കൻഡ് വീക്കിൽ വേറെ വല്ലതും കൊടുക്കണം. അങ്ങനെ കൊടുക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും കുഞ്ഞിന് ഏതെങ്കിലും ഫുഡ് അലർജിയായിട്ട് തോന്നുകയാണെങ്കിൽ നമുക്കിതിൽ നിന്ന് പെട്ടെന്ന് മനസ്സിലാക്കാം. അതുകൊണ്ട് ഓരോ ആഴ്ച ഓരോ ആഴ്ച ഓരോന്നും മാറ്റി കൊടുക്കുക. പിന്നെ ഒരു പ്രാവശ്യം ഉണ്ടാക്കി വെക്കുന്ന കുറുക്ക് ബാക്കി വന്നാൽ അത് അടച്ചു വെച്ച് വീണ്ടും കൊടുക്കരുത്. അത് കളയുക. കളഞ്ഞതിന് ശേഷം പുതിയ കുറുക്കുണ്ടാക്കി കൊടുക്കാൻ നിങ്ങൾ ശ്രദ്ധിക്കുക. 9 മാസമായാൽ പഴം, ദോശ, ഇഡലി, മുട്ടയുടെ മഞ്ഞ ഇതൊക്കെ കൊടുക്കാം. 1 വയസ്സായാൽ വീട്ടിലുണ്ടാക്കുന്ന എല്ലാ ഭക്ഷണങ്ങളും കുറേശ്ശെ കൊടുത്ത് ശീലിപ്പിക്കണം. കഴിവതും പാക്കറ്റ് ഫുഡ് കൊടുക്കാതിരിക്കുക. 1 വയസ്സ് കഴിയുമ്പോൾ കുഞ്ഞുങ്ങൾ ചെറുതായിട്ട് നടക്കാൻ തുടങ്ങും. ഈ സമയം കുഞ്ഞിന് അതിൻ്റെ എല്ലുകൾക്ക് ആവശ്യമായ കാൽസ്യം വളരെ ആവശ്യമാണ്. അതുകൊണ്ട് കാൽസ്യം അടങ്ങിയ ഫുഡുകൾ കൊടുക്കാൻ ശ്രദ്ധിക്കുക. മുട്ട, പാൽ, പയർവർഗ്ഗങ്ങൾ ഇങ്ങനെ. അതുപോലെ ഈ കൊടുക്കുന്നതിൻ്റെ കൂടെ നിങ്ങൾ മുലപ്പാലും കൊടുക്കാൻ ശ്രദ്ധിക്കുക. അറിയാൻ വയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇത് ഫോളോ ചെയ്യുക. ഇതുപോലുള്ള കൊച്ചു ടിപ്സുമായി നമുക്ക് വീണ്ടും കാണാം. Bye. God bless you.